വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിന് ഞങ്ങൾക്ക് ചോറും മരിച്ചീനി ചോറ്, ചീരത്തോരൻ, പച്ച ചീര തോരൻ, തോരൻ എത്തിക്കൂടെ തന്നെ വയ്ക്കാം. അച്ചാറ്, മാങ്ങയാണ് അച്ചാറ്, പാര, വേളാപ്പാരേര മീൻ കറി വെച്ചത്, കറി, മത്തി വറുത്തത്, വെളുത്തുള്ളിയുടെ വറുത്തതാണ് വറുത്തര, മത്തി വറുത്തത്, ഒഴിച്ചുകൂട്ടാൻ. തേങ്ങ അരച്ച് പച്ചമുളകും ഉള്ളിയും കൂടെ അരച്ച് കടുവറുത്തെടുത്താണ് ഒഴിച്ചുകൂട്ടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.